ഹലോ ഫ്രണ്ട്സ്, നോമ്പിൻ്റെ സമയമായി കഴിഞ്ഞാൽ നമ്മുടെ പൊന്നാനി കർമ്മ റോട്ടിൽ ഭയങ്കര തിരക്കാണ്. പലതരത്തിലുള്ള ഫുഡ് സ്റ്റാൾസ്, നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത, നമ്മുടെ നാട്ടിലില്ലാത്ത പുതിയ പുതിയ ഐറ്റംസുമായിട്ട് പുതിയ പുതിയ ആൾക്കാർ ഓരോ കച്ചവടമായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം ട്രൈ ചെയ്യാൻ പോയത് കണ്ണൂർ ചെത്തി, കച്ച് ആൻഡ് ചെത്തി എന്ന് പറഞ്ഞൊരു സാധനമാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള മുറുക്ക് സാധനങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ ഒപ്പം നമ്മൾ മാങ്ങയിലൊക്കെ തേക്കുന്ന മസാലയില്ലേ, മുളക് പൊടി, അങ്ങനെ പലതരം അവരുടേതായിട്ടുള്ളൊരു മസാല, ആ മസാലയെല്ലാം ചേർത്ത് ഒരു സംഭവം വെറൈറ്റി ഒരു സാധനം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ആ കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും അത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് വാങ്ങി നോക്കി. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് സംഭവം. നമ്മുടെ ബേക്കറി ഐറ്റംസ്, അതിൽ ഈ പറഞ്ഞ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടുള്ള മസാല അത് കഴിച്ചു. പക്ഷേ ഭയങ്കര സംഭവം, കാണാത്ത സാധനം എന്നല്ല, അതാണ് അവളുടെ ഭാവം ഇങ്ങനെ. അത്യാവശ്യം കൊള്ളാം, നല്ലൊരു സാധനം, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.